നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. വഴിയിലെ മുള്ളുമാറ്റിയ ശിഷ്യൻ. ഒരു ഗുരുകുലത്തിലെ വിദ്യാഭ്യാസമെല്ലാം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് വിവിധ പരീക്ഷകളിൽ വിജയിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ നൽകിക്കഴിഞ്ഞു. എന്നാൽ മുഖ്യ യോഗ്യതാപത്രം നൽകേണ്ടത് പ്രധാന ഗുരുവാണ്. അത് ലഭിക്കാൻ അപ്രതീക്ഷിതമായ ഒരു പരീക്ഷയിൽ കൂടി വിജയിക്കണം. അതിൽ പങ്കെടുക്കാൻ ശിഷ്യന്മാർ പ്രധാന ഗുരുവിൻ്റെ പർണശാലയിലേക്ക് പോയി. അവരെ കണ്ടപ്പോൾ ഗുരു പറഞ്ഞു, ഇന്നെനിക്ക് സമയമില്ല. സന്ധ്യ വരെ ആശ്രമ ജോലികൾ ചെയ്തിട്ട് നിങ്ങൾ മടങ്ങിപ്പോകൂ. പരീക്ഷ നാളെയാകാം. ഗുരു പറഞ്ഞതനുസരിച്ച് ജോലികളെല്ലാം ചെയ്ത് ശിഷ്യന്മാർ സന്ധ്യയ്ക്ക് താമസ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. കുറച്ചു ദൂരം ചെന്നപ്പോൾ റോഡിൻ്റെ നടുവിൽ പല ഭാഗങ്ങളിലായി നിറയെ മുൾച്ചെടികൾ ചിതറിക്കിടക്കുന്നതവർ കണ്ടു. ഓരോ ചുവട് വളരെ ശ്രദ്ധിച്ചു വെച്ച് ശിഷ്യന്മാർ മുന്നോട്ട് നടന്നു. ഒരാൾ മാത്രം റോഡിൽ നിന്ന് മുൾച്ചെടികൾ ഓരോന്നായി എടുത്തു മാറ്റാൻ തുടങ്ങി. ഇത് കണ്ട് മറ്റുള്ളവർ പറഞ്ഞു, നീ എന്താണ് കാട്ടുന്നത്? സമയം വൈകി, വാ നമുക്ക് പോകാം. അവൻ പറഞ്ഞു, ഇപ്പോൾ അല്പം പ്രകാശമുണ്ട്, അതുകൊണ്ട് നമുക്കിത് കാണാൻ കഴിഞ്ഞു. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഈ വഴി വരുന്നവർക്ക് ഇത് കാണാൻ കഴിയില്ല. അവരിതിൽ ചവിട്ടും, കാലുമുറിയും, ചിലപ്പോൾ തടഞ്ഞു വീഴും. അതുകൊണ്ട് നമുക്കിത് പെറുക്കി മാറ്റാം. ഒന്നിച്ചു ചെയ്താൽ വേഗം തീരും. അത് കൂട്ടാക്കാതെ മറ്റു ശിഷ്യന്മാർ വേഗം സ്ഥലം വിട്ടു. ആ മുൾച്ചെടികളെല്ലാം പെറുക്കി മാറ്റിയ ശേഷം മാത്രമേ ആ ശിഷ്യൻ താമസ സ്ഥലത്തേക്ക് മടങ്ങിയുള്ളൂ. പിറ്റേന്ന് രാവിലെ പരീക്ഷയ്ക്ക് തയ്യാറായി വന്ന ശിഷ്യരോടായി ഗുരു പറഞ്ഞു, നിങ്ങളുടെ പരീക്ഷ ഇന്നലെ കഴിഞ്ഞു. ഇത്രയും പറഞ്ഞ് ഗുരു മുൾച്ചെടികൾ എടുത്തു മാറ്റിയ ശിഷ്യന്റെ നേരെ തിരിഞ്ഞ് അവനോട് പറഞ്ഞു, നീ മാത്രമാണ് പരീക്ഷയിൽ വിജയിച്ചത്. ഈ ഗുരുകുലത്തിൽ പഠിപ്പിച്ച പാഠങ്ങൾ ശരിയായി ഉൾക്കൊണ്ടത് നീ മാത്രമാണ്. മറ്റുള്ളവരുടെ പാതയിലെ മുള്ളുകൾ എടുത്തു മാറ്റിയ നിന്റെ ജീവിതത്തിൻ്റെ പാതയിലും ഇനി മുള്ളുകൾ ഉണ്ടാവില്ല. വലിയ തത്വങ്ങൾ പഠിച്ചതുകൊണ്ടും പ്രസംഗിച്ചതുകൊണ്ടും മാത്രമായില്ല, അവ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം പകർത്തി എന്നതാണ് കാര്യം. ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നും അത് എങ്ങനെ ചെയ്യണമെന്നും ഗുരുക്കന്മാർ പറഞ്ഞു തരികയും കാട്ടിത്തരികയും ചെയ്യും. ആ മാതൃക ജീവിതത്തിൽ പകർത്തണം. അപ്പോഴാണ് ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്. അത് കാണാൻ കേവലം ബാഹ്യമായ നേത്രങ്ങൾ പോരാ, മനക്കണ്ണു വേണം. ഹൃദയം തുറക്കണം. അപ്പോൾ അഹങ്കാരത്തിൻ്റെ ചെറിയ ലോകത്തിൽ നിന്നും ഹൃദയത്തിൻ്റെ വലിയ ലോകത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അതായിരിക്കട്ടെ മക്കളുടെ ലക്ഷ്യം. ഹരി ഓം നമഃ ശിവായ.